നീലക്കുറിഞ്ഞി പൂക്കും കുന്നിൻ ചെരുവിലും മായക്കാഴ്ച തീർക്കും മഞ്ഞുപാളികളിലും മധുരമാമോടക്കുഴൽ നാദം പടർന്നു ചില നിശീഥിനികളിൽ ഏറെ വൈകിയും തുടർന്നു. എവിടെ നിന്നെന്നറിയാൻ കൊതിക്കും മാനസം സ്വരമുതിരും വഴികളിലൂടെ മെല്ലെ നടന്നു. ചായത്തോട്ടങ്ങൾ വിരിക്കും പച്ചപ്പരവതാനിയിലും ഓക്കുമരങ്ങളൊരുക്കും വെള്ളിച്ചായയിലും മണിമരുതിൻ പൂക്കളൊഴുകും ചോലയിലും ഒറ്റക്കൊമ്പന്റെ നിഴൽ വീണ കാടിൻ അരികിലും ഇല്ലിമുളകൾ മൂളും ദൂരെ ഇളം പുൽമേട്ടിലും കേൾക്കുന്നു നാദം അരികിലായ് അകലെയായ്. ഇരുൾ പതുക്കെ വീണു തുടങ്ങയായി മടക്കം ഇനി അനിവാര്യം ചക്രവാളവുമിരുണ്ടുപോയി. ചേക്കേറും നീലപ്പക്ഷികൾ നനുത്ത മഞ്ഞ് നിറയുന്നു മനം ഒഴുകും സ്വരവീചികളാൽ.